നമസ്കാരം. സ്ത്രീകളിലെ പ്രധാന പ്രത്യുൽപാദന അവയവമായ ഗർഭാശയം യൂട്രസ് സ്ഥിതി ചെയ്യുന്നത് പെൽവിസിലാണ്. യൂട്രസിനെ ഈ മൂത്രാശയത്തിനും മലാശയത്തിനും ഇടയിൽ പെൽവിക് പേശികളാലും ലിഗമെന്റുകളാലും താങ്ങി നിർത്തപ്പെടുന്നു. ഇവ ഏതെങ്കിലും കാരണം കൊണ്ട് ദുർബലമാവുകയാണെങ്കിൽ അവയ്ക്ക് യൂട്രസിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയാതെ വരികയും ഗർഭപാത്രം യോനിയിലേക്ക്, അതായത് വജൈനയിലേക്ക് ഇറങ്ങുകയോ അല്ലെ പുറത്തേക്ക് തള്ളി നിൽക്കുകയോ ചെയ്യുന്ന അവസ്ഥയാണ് ഈ യൂട്രൈൻ പ്രോലാപ്സ് അല്ലെ ഗർഭാശയ ഭ്രംശം എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ആർത്തവ വിരാമത്തോടടുത്തിരുന്നിട്ടും പ്രസവം നടന്നിട്ടുള്ള സ്ത്രീകളിലാണ് ഈ പ്രശ്നം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. എങ്കിലും കുറഞ്ഞ ഇടവേളകളിൽ ഒന്നിലധികം തവണ പ്രസവിച്ച സ്ത്രീകളിലും ആർത്തവവിരാമത്തോടടുത്ത് നിൽക്കുന്നവരിലും ഇങ്ങനെ കാണാറുണ്ട്. പ്രസവ സമയത്ത് യോനിയിലുണ്ടാവുന്ന പ്രഷർ, ആർത്തവവിരാമത്തോടനുബന്ധിച്ചുണ്ടാവുന്ന ഹോർമോൺ ചേഞ്ച് പേശികളുടെ ബലക്ഷയത്തിന് കാരണമാകുന്നു. കൂടാതെ അമിത ഭാരം എടുക്കുന്ന തൊഴിലേർപ്പെടുന്നവർ, വിട്ടുമാറാത്ത ചുമ, തുമ്മൽ, മലബന്ധം, പൊണ്ണത്തടി ഒക്കെ കാരണമാവാം. പോഷകാഹാരക്കുറവും ജനിതകപരമായ കാരണങ്ങളാലും ചില സ്ത്രീകളിൽ ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ കാണാറുണ്ട്. ഇനി ഗർഭപാത്രം യോനിയിലേക്ക് എത്രമാത്രം ഇറങ്ങിയിരിക്കുന്നതിനെ അടിസ്ഥാനമാക്കി 4 സ്റ്റേജായിട്ടാണ് രോഗനിർണയം. ഒന്നാമത്തെ സ്റ്റേജിൽ ഗർഭാശയം യോനിയുടെ മുകൾ ഭാഗത്ത് ചെറുതായിട്ട് ഇറങ്ങിയിരിക്കും. രണ്ടാമത്തെ സ്റ്റേജിലാണെങ്കിൽ യൂട്രസ് കൂടുതൽ താഴേക്കിറങ്ങി യോനി തുറക്കുന്നിടത്ത് നിൽക്കുന്നു. മൂന്നാമത്തെ സ്റ്റേജിലാണെങ്കിൽ ഗർഭാശയം യോനിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. നാലാമത്തെ സ്റ്റേജിലാണ് ഗർഭാശയം പൂർണ്ണമായിട്ടും യോനിയുടെ പുറത്തേക്ക് എത്തുക. ഈ ഘട്ടത്തിൽ അണുബാധയ്ക്കും വ്രണങ്ങൾക്കും ഒക്കെ സാധ്യതയുണ്ട്. ഇതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുവാണെങ്കിൽ യോനി ഭാഗത്തായിട്ട് ഒരു ഭാരം വരുന്ന പോലൊക്കെ തോന്നുക, ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോവുക, പൂർണ്ണമായിട്ടും മൂത്രം ഒഴിച്ചതായി തോന്നാതിരിക്കുക, തുമ്മുകയോ ചുമയ്ക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അറിയാതെ മൂത്രം പോവുക, ഇടയ്ക്കിടയ്ക്ക് അണുബാധ അതായത് യൂറിനറി ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാവുക, മലം പോകാൻ ബുദ്ധിമുട്ട്, പോകുമ്പോൾ ഒരു സപ്പോർട്ടൊക്കെ കൊടുക്കേണ്ടി വരിക, ഇരിക്കുമ്പോൾ ഒരു ബോളിന് മുകളിൽ ഇരിക്കുന്ന പോലൊക്കെ തോന്നുക, നടുവേദന ഒക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇതിൻ്റെ ചികിത്സ നോക്കുകയാണെങ്കിൽ ഈ പുറത്ത് പറയാനുള്ള മടിയോ അല്ലെങ്കിൽ അറിവില്ലായ്മയോ കാരണം സ്ത്രീകൾ ഇത്തരം അവസ്ഥകൾക്ക് ചികിത്സ തേടാറില്ല. പക്ഷേ ആരംഭത്തിൽ തന്നെ ചികിത്സിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ശരിയായ രീതിയിലുള്ള ഗർഭിണി പരിചരണമോ അല്ലെ പ്രസവാനന്തര ശുശ്രൂഷയോ ഇത്തരം അവസ്ഥകൾ തടയാനായിട്ട് സഹായിക്കും. പ്രസവങ്ങൾക്കിടയിൽ മതിയായ ഇടവേളകൾ എടുക്കുക. പെൽവിക് ഫ്ലോർ വ്യായാമം അതായത് കീഗൽ എക്സസൈസ് ഒക്കെ പേശികളെ ശക്തിപ്പെടുത്താനായിട്ട് സഹായിക്കും. പിന്നെ ഭാരം എടുക്കുന്ന ജോലിയൊക്കെ ഒഴിവാക്കുക. ചുമ്മാ തുമ്മലൊക്കെ ഉണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ ചികിത്സ തേടുക. മലശോധന സുഗമമാക്കാൻ ആഹാരശൈലിയിൽ മാറ്റങ്ങളൊക്കെ വരുത്തുക. പിന്നെ ആദ്യത്തെ 2 സ്റ്റേജുകളിൽ പേശികൾ ബലപ്പെടുത്താനുള്ള ചില ചികിത്സാക്രമങ്ങളും ഔഷധ സേവയും ചെയ്യാൻ സാധിക്കും. ഈ 3-4 സ്റ്റേജുകളിൽ ചിലപ്പോൾ സർജറിയൊക്കെ വേണ്ടി വന്നേക്കാം. അതുകൊണ്ട് ആരംഭത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കാനും പ്രിക്കോഷൻസ് ഒക്കെ എടുക്കാനും ശ്രദ്ധിക്കുക.